എം എ ഇൻറർനാഷണൽ സ്കൂളിൽ ലോക ജന്തുജന്യ രോഗ ദിനാചരണം നടത്തി. ജന്തുക്കളിൽ നിന്ന് പടരുന്ന രോഗങ്ങളെക്കുറിച്ചും സ്വീകരിക്കാവുന്ന പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുക എന്നതായിരുന്നു ദിനാചരണത്തിന്റെ പ്രധാനമായ ലക്ഷ്യം. കേരള ഗവൺമെന്റ് വെറ്റിനറി ഓഫീസേഴ്സ് അസോസിയേഷൻ എറണാകുളം യൂണിറ്റും കോതമംഗലം എം എ ഇന്റർനാഷണൽ സ്കൂളും സംയുക്തമായാണ് ലോക ജന്തുജന്യ രോഗ ദിനാചരണം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ മൃഗങ്ങളും മനുഷ്യരും എന്ന വിഷയത്തെ ആസ്പദമാക്കി കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും സംഘടിപ്പിച്ചു. സ്കൂൾ സെമിനാർ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ കുട്ടികൾക്കും പങ്കുവഹിക്കാമെന്നും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം വിദ്യാർത്ഥികളോട് സംസാരിച്ചു. പരിപാടിയിൽ വെറ്റിനറി സർജൻ ഡോക്ടർ സുജ ജോൺ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കേരള Government Veterinary Officers Association President Doctor Eldho P വർഗീസിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ school principal Jubi Paul, Kerala Veterinary Officers Association Secretary Doctor Rajesh P B, Doctor Jessy K George, Doctor Shibu C Thankachan, Doctor Ramya തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.